Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വർഷ സച്ചിയുടെ മുന്നിൽ നിന്ന് സംഹാര താണ്ഡവം ആടുവാണ്. അപ്പോൾ ഇംഗ്ലീഷിൽ സംസാരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇംഗ്ലീഷ് വേണ്ട മലയാളം മതി എന്ന് പറഞ്ഞു നമ്മുടെ സച്ചി. അപ്പം എൻ്റെ അച്ഛൻ സായിപ്പല്ല മലയാളിയാണെന്നും പറഞ്ഞിങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്കെന്താ ബുദ്ധിയില്ലേ, ഭക്ഷണം കഴിച്ചു എന്ന് പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാ ഇങ്ങനെ കാണിക്കുന്നതെന്ന് വർഷ ഭയങ്കര ഷൗട്ട് ചെയ്ത് ചോദിക്കുമ്പോൾ ബുദ്ധിയില്ലേ എന്നല്ലേ, നിങ്ങളെ പോലെ അച്ഛനമ്മമാരെ മറന്ന് അവരെ വിഷമിപ്പിച്ച ഓടിപ്പോകുന്ന ബുദ്ധിയൊന്നും എനിക്കില്ല എന്നും പറഞ്ഞ് സച്ചി അന്നേരം തിരിച്ചും പറഞ്ഞു വർഷയോട്. അവര് പുറത്തു നിന്ന് ഭക്ഷണം കഴിച്ചു, നീ എന്തിനാ ഇപ്പൊ ഇത് ഇത്ര പ്രശ്നമാക്കുന്നത്, ഒന്ന് വിട്ടുകളയടാ ശല്യം എന്നും പറഞ്ഞ് ചന്ദ്രമതി പറയുമ്പോ ഇവള് കഷ്ടപ്പെട്ടുണ്ടാക്കിയത് വേസ്റ്റ് ആക്കി കളയാൻ ഞാൻ വിടില്ല എന്നും പറഞ്ഞിങ്ങനെ പറയുമ്പോ വേസ്റ്റ് ആകുന്നെങ്കിലേ അത് വേസ്റ്റിനകത്ത് കൊണ്ടിടും, നോൺസെൻസ് എന്ന് പറഞ്ഞുകൊണ്ട് വർഷം ഇങ്ങനെ ഭയങ്കര ദേഷ്യത്തിൽ സംസാരിക്കുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതിക്ക് സന്തോഷമായി. ശ്രീകാന്തെ എഴുന്നേക്കാൻ പറഞ്ഞു വർഷം. എന്നിട്ട് ശ്രീകാന്തിനെയും കൂട്ടിക്കൊണ്ട് അവിടുന്ന് പോകാൻ നോക്കുമ്പോൾ നിങ്ങൾക്ക് വെറുതെ ഇരിക്കാൻ പറ്റത്തില്ലല്ലേ, എപ്പോഴും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും, സ്റ്റുപ്പിഡ് എന്ന് പറഞ്ഞ് ഇങ്ങനെ പറയുന്നു. അപ്പൊ ഞാനല്ല സ്റ്റുപ്പിഡ്, കുറച്ചൊക്കെ ഇംഗ്ലീഷ് എനിക്കും അറിയാവുന്ന സച്ചി, വീട്ടിൽ വിളിച്ചു പറയാതെ പുറത്തു നിന്ന് ഭക്ഷണം കഴിച്ച് നീ അടി സ്റ്റുപ്പിഡ് എന്നും പറഞ്ഞുകൊണ്ട് വർഷയോട് പറഞ്ഞു. ഇവനും സ്റ്റുപ്പിഡാ, രണ്ട് സ്റ്റുപ്പിഡുകൾ എന്നൊക്കെ പറയുമ്പോൾ വേണ്ട എന്നും പറഞ്ഞു വർഷം ഇങ്ങനെ പറഞ്ഞു. അപ്പൊ നിങ്ങളൊക്കെ ഒന്ന് അടങ്ങാമോ എന്ന് ചോദിച്ചു അച്ഛൻ. അങ്കിളെ ഈ പറയുന്നതൊക്കെ അങ്കിളും കേൾക്കുന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ നിങ്ങൾ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ അത് ഇവിടെ വിളിച്ചു പറയണ്ടേ എന്ന് അച്ഛൻ അന്നേരം ചോദിച്ചു. അവന്റെ ഭാര്യ നിങ്ങൾക്ക് വേണ്ടി എല്ലാം ഉണ്ടാക്കി വെച്ചില്ലേ, അവന്റെ വിഷമത്തിൽ പാവം പറയുന്നതാണെന്ന് പറയുമ്പോ അത് നോർമലായി പറഞ്ഞൂടെ അങ്കിൾ? അപ്പൊ അവൻ അങ്ങനെ പറയാൻ അറിയുമെന്ന് അച്ഛൻ അന്നേരം വർഷയോട് പറഞ്ഞു. ദേ ഇയാൾ കുടിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇയാൾ ഇങ്ങനെ പെരുമാറുന്നതെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വർഷ പറഞ്ഞു. അപ്പോഴത്തേക്ക് സച്ചിയുടെ കയ്യിൽ നിന്ന് പോയി കാര്യങ്ങൾ. സച്ചി ഇങ്ങനെ ചപ്പാത്തി കൊണ്ട് മുഖം മറിച്ച് നിൽക്കുക. ഓ അപ്പൊ സ്വബോധത്തിലല്ല ഈ കളിയൊക്കെ കളിക്കുന്നതല്ലേന്ന് ശ്രുതി ചോദിച്ചു. അപ്പൊ ബോധത്തോടു കൂടി തന്നെയാണ് ഞാൻ സംസാരിക്കുന്നതെന്ന് സച്ചി പിന്നേന്നും പറഞ്ഞ് ശ്രുതി അങ്ങനെ നിൽക്കുക. അപ്പോ നീ ഇന്ന് കുടിച്ചിട്ടില്ലേ എന്ന് ചന്ദ്രമതി ശ്രുതിയോട് ചോദിച്ചു. അപ്പോഴേക്കും അച്ഛൻ്റെ കണ്ണ് നിറഞ്ഞു. അച്ഛൻ ഭയങ്കര വിഷമത്തിൽ ഇങ്ങനെ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. അച്ഛനങ്ങ് പോയി കഴിഞ്ഞപ്പോ സച്ചി ഇങ്ങനെ ആകെ വല്ലാതായി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അവിടെ കുടിച്ചിട്ട് വന്നിട്ട് ഈ പ്രശ്നങ്ങളൊക്കെ നീ ഉണ്ടാക്കുക അല്ലേ, കുടിച്ചാൽ നിനക്ക് ഭാര്യയോട് ഇഷ്ടം കൂടുവോടാന്നും ചോദിച്ചുകൊണ്ട് ചന്ദ്രമതി ചോദിക്കുന്നു. അത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീകാന്ത് മുന്നേ പറഞ്ഞിരുന്നു ഇയാൾ നന്നായി കുടിക്കുമെന്ന്, കുടിച്ചാ വീട് യുദ്ധഭൂമിയാക്കുമെന്നും, ഇപ്പൊ ഞാൻ ഏതായാലും അത് നേരിട്ട് കണ്ടുവെന്നും പറഞ്ഞ് ഈ ഒരു ഇതിൽ പറയുമ്പോ വർഷേ നിനക്കിത് പുതിയ കാര്യമായിരിക്കും, ഞാനിതൊക്കെ കണ്ടു മടുത്തതാണെന്നും പറഞ്ഞ് ശ്രുതി വലിയ നല്ലവള് ചമയോ. അന്നേരം എടാ ശ്രീകാന്തേ ദേ എല്ലാം പറഞ്ഞിട്ടാണ് ഭാര്യ നീ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നതല്ലേന്ന് ചോദിച്ചു. ദേ മുൻപൊരു ന്യൂ ഇയറിന് ഞാനും നീ ഈ സോഡാ കുപ്പിയും ടെറസിലിരുന്ന് ബീറ് കഴിച്ചത് ഇവളോട് നിനക്ക് പറയാറുന്നില്ലേന്ന് ചോദിച്ചു. അങ്ങനെ ശ്രീകാന്തിനെ പറ്റിയൊക്കെയുള്ള ശ്രുതിയെ പറ്റിയൊക്കെയുള്ള സകല ചരിത്രങ്ങളും ദേ നമ്മുടെ സച്ചി പുറത്ത് ചാടിച്ചു. ഏയ് ഏയ് ഇവൻ വെറുതെ പറയുന്നതാണെന്ന് ശ്രുതി പറയുമ്പം എന്താടാ എന്താടാ നീ പറഞ്ഞത്, ഇവര് നിന്റെ കൂടെ കുടിച്ചിരുന്നോ? ആ അതെ കുടിച്ചിരുന്നു. ചന്ദ്രമതിയൊക്കെ അന്തം വിട്ട് ഞെട്ടി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പൊ ഇവന്മാര് മുഴുവൻ കുടിയന്മാരാണെന്നുള്ള രീതിയിൽ നമ്മുടെ സച്ചി പറയുമ്പോ ഇദ്ദേഹം പറയുന്നത് സത്യമാണോ എന്ന് വർഷ ശ്രീകാന്തിനോട് ചോദിച്ചു. ചുമ്മാ ഒരു ജോളിക്ക് വേണ്ടി കുടിച്ചതാണെന്ന്. അപ്പൊ അതെ അതെ എന്ന് ശ്രുതിയും അവിടെ നിന്ന് ഇങ്ങനെ പറയാം. അപ്പൊ ശ്രുതിയും കുടിച്ചിരുന്നല്ലേ എന്ന് ശ്രുതി ചോദിച്ചപ്പം അത് പിന്നെ ഞാൻ ടേസ്റ്റ് നോക്കാൻ വേണ്ടി ഇവരുടെ കൂടെ കുറച്ച് എന്ന് പറഞ്ഞപ്പോ ടേസ്റ്റ് നോക്കാൻ 3 ബോട്ടിലൊക്കെ കുടിക്കണോടാ എന്ന് ചോദിച്ചു. അയ്യോ ഞാനോ, അയ്യോ ഇല്ല എന്ന് പറഞ്ഞ ശ്രുതി ഇങ്ങനെ കിടന്ന് ഉരുണ്ട് കളിക്കുന്നു. ചന്ദ്രമതി മക്കളെ ചരിത്രമൊക്കെ അറിഞ്ഞ് ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുക. അപ്പൊ ശ്രുതി 3 ബോട്ടിൽ കുടിച്ചിരുന്നോ ചോദിച്ചു. അപ്പൊ 2 ബോട്ടിൽ കുടിച്ചിട്ട് ടേസ്റ്റ് കിട്ടിയില്ല, അത് ശ്രീകാന്ത് നീ പറയടാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ശ്രുതി. അപ്പോഴേക്ക് നമ്മുടെ സച്ചി അവിടെ നിന്ന് ഇങ്ങനെ ചിരിക്കുക. ഇതൊക്കെ കണ്ട് രേവതി കരഞ്ഞോണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഇപ്പൊ മനസ്സിലായില്ലേ ഈ വീട്ടിൽ ഞാൻ മാത്രമല്ല കുടിയാനായിട്ടുള്ളതെന്ന്? മനസ്സിലായില്ലേ എന്ന് ചോദിച്ചു. അത് പിന്നെ അറിയാതെ ഒരു നാളല്ലേ കുടിച്ചത് എന്ന് ശ്രീകാന്ത് ചോദിക്കുമ്പം, എടാ ഒരു നാൾ കുടിച്ചാലും കുടിയൻ തന്നെയാ, നിങ്ങൾ വലിയ ഉത്തമന്മാരൊന്നും അല്ല എന്നും പറഞ്ഞു. അപ്പൊ ശ്രീകാന്തേ വാ മുറിയിലേക്ക് വരാൻ പറഞ്ഞു. വർഷ ശ്രീകാന്തിനെയും കൂട്ടിക്കൊണ്ട് അവിടെ നിന്ന് പോകുന്നു. അപ്പൊ വർഷയുടെ വായ അടപ്പിച്ച് കളഞ്ഞു നമ്മുടെ സച്ചി. ചെല്ലടാ ചെന്ന് കിട്ടാനുള്ളത് വാങ്ങിക്കാൻ പറഞ്ഞു സച്ചി അവരെ പറഞ്ഞു വിട്ടു. ശ്രുതി ശ്രുതിയോട് മുറിയിലേക്ക് വരാൻ പറഞ്ഞു കയറിപ്പോയി. നീയും ചെല്ലടാ, ഞാനിപ്പോ വരണം, നാളെ വന്നാ പോരെന്ന് ചോദിച്ചു. വരാനാ പറഞ്ഞതെന്ന് പറഞ്ഞുകൊണ്ട് പിടിച്ച് വലിച്ചു കൊണ്ടുപോവാ. നീയും ചെല്ലടാ, നീയും ചെന്ന് കിട്ടാനുള്ള മേടിക്കടാന്ന് പറഞ്ഞ് സച്ചി പറഞ്ഞു വിടുക. വാ നമുക്ക് കഴിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് രേവതിയോട് നമ്മുടെ സച്ചി പറയുമ്പോഴേക്കും എത്ര വലിയ സന്തോഷത്തോടെ കഴിഞ്ഞതാ, ഒരു നിമിഷം കൊണ്ട് രണ്ടും ചേർന്നത് കെടുത്തിയെന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് ചന്ദ്രമതി അങ്ങോട്ടേക്ക് പോയി. ചന്ദ്രമതി അതും പറഞ്ഞ് അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ രേവതി സച്ചിയെ ഇങ്ങനെ നോക്കുക കേട്ടോ കരഞ്ഞോണ്ട്. എന്നിട്ട് കരഞ്ഞോണ്ട് മുറിയിലേക്ക് കയറി ഓടിപ്പോയി. ഈ സമയത്ത് രവിയേട്ടൻ പുറത്തിങ്ങനെ സങ്കടപ്പെട്ടിരിക്കുക. അതായത് കുടിച്ചു, മകൻ കുടിച്ചു എന്ന് പറഞ്ഞ സമയത്ത് മകൻ ആ ചപ്പാത്തി കൊണ്ട് മുഖം മറച്ചതും മറ്റു കാര്യങ്ങളൊക്കെ ആലോചിച്ചു. ഇത് കഴിഞ്ഞ് സച്ചി രേവതിയെ തപ്പി മുറിയിലേക്ക് ചെന്നപ്പോൾ രേവതി അവിടെ ഹോളിലിരുന്ന് ഭയങ്കര കരച്ചില്. രേവതി നീ എന്താ ഇവിടെ വന്നിരിക്കുന്നേ, നീ എന്തിനാ കരയുന്നേന്ന് ചോദിച്ചു ചെന്നു. നീ കരയുവാണോ, നിനക്ക് എന്നാ പറ്റിയേ എന്നൊക്കെ ഇങ്ങനെ സച്ചി ചോദിക്കും. നീ വന്ന് നമുക്ക് ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞ് പിടിച്ച് വലിക്കുമ്പം വിട്, നിങ്ങൾ ഇന്ന് ഭക്ഷണം കഴിക്കാൻ പറഞ്ഞു രേവതി സച്ചിയോട്. അപ്പൊ നീ പട്ടിണി കിടക്കാൻ പോവുകയാണെന്ന് ചോദിച്ചു. അപ്പൊ അതെ ഞാൻ പട്ടിണി കിടന്നോളാം, ഇതിലും ഭേദം അതാണെന്ന് പറഞ്ഞ് രേവതി എഴുന്നേറ്റ് പോകാൻ നോക്കുമ്പോ അതിന് മാത്രം ഇവിടെ ഇപ്പൊ എന്താ ഉണ്ടായി എന്ന് സച്ചി ചോദിക്കാം. അപ്പൊ ഒന്നും ഉണ്ടായിട്ടില്ല സച്ചേട്ടാ, ഒന്നും ഉണ്ടായില്ലേ, നിങ്ങളുടെ ഈ കുടി കാരണം തല കുനിക്കേണ്ടി വരുന്നത് എനിക്കാണെന്ന് നിങ്ങൾക്കറിയില്ലേ എന്ന് രേവതി സച്ചിയോട് ചോദിച്ചപ്പോ അതിന് ഞാൻ മൂക്കറ്റം കുടിച്ച് ആടി ആടി വന്ന് നിൽക്കുവാണോ രേവതി? അല്ലല്ലോ, ദേ കുറച്ചേ ഞാൻ കുടിച്ചിട്ടുള്ളൂ രേവതി, എനിക്ക് അത് ഏശിയിട്ടൊന്നും ഇല്ല, നീ ഒന്ന് തന്നെ മനസ്സിലാക്കുക, ഒരു ജ്യൂസ് കുടിച്ചതുപോലെ എനിക്ക് തോന്നുന്നത്. അപ്പൊ ജ്യൂസ് കടയിൽ നിന്നാണോ നിങ്ങളത് വാങ്ങിച്ചു കുടിച്ചതെന്ന് ചോദിച്ചപ്പോ നീ എന്തിനാ ഇങ്ങനെ കിടന്ന് ദേഷ്യപ്പെടുന്നേ, ഞാൻ നിന്നോട് പറഞ്ഞില്ലേ വളരെ കുറച്ച് മാത്രമേ കുടിച്ചിട്ടുള്ളൂ, നോക്ക് ഞാൻ സ്റ്റഡി അല്ലേ നോക്കിക്കേ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ നിന്നിങ്ങനെ കാണിക്കുമ്പോ അന്ന് സാമ്പാറിൽ പല്ല് വീണപ്പോ നിങ്ങളെല്ലാവരും ചേർന്ന് എന്നെ വഴക്കു പറഞ്ഞില്ലേ, ആ സാമ്പാറില് മറ്റു കുറെ പച്ചക്കറി കഷ്ണങ്ങൾ ഉണ്ടായിരുന്നു, ചെറിയൊരു പല്ലിയല്ലേ വീണത്, അതിനെടുത്ത് കളഞ്ഞ സാമ്പാർ കഴിക്കരുതായിരുന്നു, എന്താ നിങ്ങളത് കഴിക്കാതിരുന്നു ചോദിച്ചപ്പോ ചെറിയ പല്ലി ആയാലും ആ കറി വിഷമാ, അത് കഴിച്ചിരുന്നെങ്കിൽ തീർന്നേനെ. ഹാ നിങ്ങൾ കുടിക്കുന്നതും അങ്ങനൊക്കെ തന്നെയാ, കുറച്ച് കുടിച്ചാലും കൂടുതൽ കുടിച്ചാലും അത് വിഷം തന്നെയാണെന്നും ശരീരത്തിന് നല്ലതല്ലെന്നും രേവതി സച്ചിയോട് പറയണം. എന്ത് പറഞ്ഞാലും നിങ്ങൾ കുടി നിർത്താനൊന്നും പോകുന്നില്ലെന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞു.
ഞാൻ ഉണ്ടാക്കിയ പ്രശ്നങ്ങൾ വല്ല പ്രശ്നമാണോ രേവതി? നിന്നോട് പറയാതെ അവർ പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ട് വന്നു, അത് തെറ്റല്ലേ? ഞാൻ പറഞ്ഞാണോ തെറ്റ്? അപ്പൊ കുടിച്ചിട്ട് വന്ന് പറഞ്ഞാൽ അത് തെറ്റ് തന്നെയാണെന്ന് രേവതി. അപ്പൊ കുടിച്ചാലെന്താ, ഞാൻ ന്യായമല്ലേ പറയുന്നത്? കുടിച്ചിട്ട് വന്ന് അതെന്ത് ന്യായം പറഞ്ഞാലും അത് ആരും വകവെക്കില്ല, വില വെക്കില്ല സച്ചേട്ടാ. കുടിയന്മാർക്കും അവരുടെ വാക്കിനും നാട്ടിലും വീട്ടിലും ഒരു വിലയും ഇല്ലാന്നും രേവതി പറഞ്ഞപ്പോ കുടിച്ചെങ്കിലും ഞാൻ സ്റ്റഡി അല്ലേ രേവതി, പിന്നെന്താ പ്രശ്നമെന്ന് ചോദിച്ചു സച്ചി വീണ്ടും വീണ്ടും. ദേ ഓർമ്മയൊന്നും ഇല്ലാതെ അല്ലല്ലോ ഞാൻ സംസാരിച്ചത്. അപ്പൊ നിങ്ങൾ കുടിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ വീട്ടിൽ കയറി വന്നല്ലേ എന്ന് ചോദിച്ചപ്പോ ആ അതെ വന്നു, ഞാൻ അങ്ങനെയാണല്ലോ വന്നത്. വഴിയിൽ വെച്ച് നിങ്ങളെ പോലീസ് പിടിച്ചു എന്ന് കരുതുക. സാർ, ഞാൻ നല്ല രീതിയിലാണ് വണ്ടി ഓടിക്കുന്നത്, അപകടമൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞ ശരി, മാന്യനായ നിങ്ങൾ വീട്ടിൽ പോയിക്കോളൂ എന്ന് പോലീസ് പറയുമെന്ന് ചോദിച്ചു രേവതി. അപ്പൊ സച്ചി ഇങ്ങനെ തലയും കുനിച്ച് നിൽക്കുക. അതോ നിങ്ങളെ പിടിച്ച് ലോക്കപ്പിലിടുവെന്ന് ചോദിച്ചു. നിങ്ങൾ എന്തിനാ എന്നെ ഇങ്ങനെ അപമാനിക്കുന്നു എന്ന് രേവതി ചോദിച്ചു. അവരുടെയൊക്കെ മുന്നിൽ ഞാൻ ചെറുതായി പോയിക്കൊണ്ടിരിക്കുക സച്ചേട്ടാ, നിങ്ങളെന്താ മനസ്സിലാക്കാത്തതെന്ന് ചോദിച്ചപ്പോ അവരൊക്കെ എന്ത് ചെയ്താലും പ്രശ്നമൊന്നുമില്ലല്ലേ, ഞാൻ ചെയ്യുന്നതും പറയുന്നതും മാത്രമാണല്ലേ പ്രശ്നമെന്ന് സച്ചി രേവതിയോട് ചോദിക്കുമ്പം നിങ്ങൾ ഈ കുടിച്ചിട്ട് വന്ന് പറയുന്നതാണ് പ്രശ്നം. നിങ്ങളുടെ ഭാഗം ചേർന്ന് സംസാരിച്ച ആളല്ലേ അച്ഛൻ, നിങ്ങൾ കുടിച്ചിട്ടുണ്ടെന്ന് ആ പെണ്ണ് പറഞ്ഞപ്പോ അച്ഛന് വിഷമായത് കണ്ടോന്ന് ചോദിച്ചു. ഒന്നും മിണ്ടാതെ തലയും കുനിച്ച് ആ മനുഷ്യൻ അവിടുന്ന് പോയത് നിങ്ങൾ കണ്ടില്ലേ എന്ന് ചോദിച്ചു. ദേ നിങ്ങൾ കാരണം അച്ഛനും അപമാനിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്ന് പറയുമ്പോ ഞാൻ കുടിച്ചു പോയതാ രേവതി, ഇവിടുത്തെ പ്രശ്നങ്ങൾ ഓർത്തപ്പോ രാവിലെ ഇവിടെ നടന്നൊക്കെ നീ കണ്ടതല്ലായിരുന്നോ, അത് ഓർത്തപ്പോ ഞാൻ അറിയാതെ കുടിച്ചു പോയതാണെന്ന് പറഞ്ഞു. അപ്പൊ ടെൻഷൻ വരുമ്പോ ബാറിലേക്കാണോ പോകേണ്ടത് സച്ചിയേട്ടാ? ഈ വീട്ടിൽ വന്നപ്പോ മുതൽ ഞാൻ എന്തൊക്കെ അനുഭവിക്കുന്നുണ്ടെന്ന് രേവതി സച്ചിയോട് ചോദിച്ചു. നിങ്ങളുടെ അമ്മ എന്നെ വഴക്ക് പറയാത്ത ഒരു ദിവസമെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. എനിക്കും ടെൻഷനും വിഷമവും ഒക്കെ ഉണ്ട് സച്ചിയേട്ടാ, അതുകൊണ്ട് ഞാനും എന്നും പോയി കുടിച്ചിട്ട് വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. എന്നും പറഞ്ഞ് നിൽക്കുക സച്ചിക്ക് ഒരു ഇതും ഇല്ലാതെ. ചുമ്മാ മദ്യപിക്കാനായിട്ട് ഓരോരോ കാരണങ്ങൾ നിങ്ങൾ പറയരുതെന്ന് പറഞ്ഞു. ജീവിതത്തിൽ പ്രശ്നങ്ങളില്ലാത്ത ആൾക്കാരില്ല. പ്രശ്നങ്ങൾ കാരണം എല്ലാവരും കുടിക്കാൻ തുടങ്ങിയാൽ കടലിലെ വെള്ളത്തിന്റെ അത്രയും മദ്യം വേണ്ടി വരും ഈ ലോകത്ത്. നിങ്ങൾക്കതറിയാവോ എന്ന് ചോദിച്ചു. എത്ര തവണ ഞാൻ നിങ്ങളോട് പറഞ്ഞു സംസാരിക്കാതിരിക്കെ, മുറിയിലേക്ക് പോകുന്ന. നിങ്ങൾ കേട്ടോ? നിങ്ങൾ കേട്ടില്ലല്ലോ. നിങ്ങൾ എന്തിനാ വീണ്ടും വീണ്ടും ഇവരുടെ മുന്നിൽ എന്നെ ഇങ്ങനെ കൊച്ചാക്കുന്നത്? എല്ലാവരുടെയും മുന്നിൽ ഞാൻ തലകുനിച്ച് നിൽക്കേണ്ടി വരിക. ഈ ലോകത്ത് ഏറ്റവും അപമാനം സഹിക്കേണ്ടി വരുന്നത് മദ്യപന്മാരുടെ ഭാര്യമാർക്കാണെന്ന് രേവതി സച്ചിയോട് നേരം പറഞ്ഞു. കുടിക്കാൻ നിങ്ങൾ പല കാരണങ്ങളും കണ്ടെത്തും, എന്നാ ചുറ്റുമുള്ളവർ എന്താ പറയുക എന്ന് നിങ്ങൾക്കറിയാവോ? അവന്റെ ഭാര്യ ശരിയല്ലാത്തത് കൊണ്ട് അവൻ കുടിക്കുന്നതെന്നാ പറയുന്നത്, അത് നിങ്ങൾക്കറിയാവോ എന്ന് ചോദിച്ചു. പറയാ, ഞാൻ ശരിയല്ലേ? ഞാൻ ശരിയല്ലാത്തത് കൊണ്ടാണോ നിങ്ങൾ ഇങ്ങനെ ആയി പോയതെന്നൊക്കെ രേവതി ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കുമ്പോഴത്തേക്കും സച്ചി നേരെ മുറിയിലേക്ക് പോയി. മുറിയിലേക്ക് പോയിട്ട് അവിടെ പോയി നിന്ന് ഭയങ്കര കരച്ചില്, സഹിക്കാൻ പറ്റാതെ. ഈ സമയത്ത് രേവതി വീണ്ടും കയറി ചെന്നു. സച്ചേട്ടൻ രാത്രി കുടിച്ചിട്ട് വന്ന് വീണ്ടും പ്രശ്നങ്ങളുണ്ടാക്കും. രാവിലെ ഒന്നും സംഭവിക്കാത്തതുപോലെ ജോലിക്ക് പോകും. ഇവിടെ നിൽക്കുന്ന ഞാനാ അനുഭവിക്കുന്നത്.
എല്ലാവരുടെയും ചോദ്യങ്ങൾക്ക് ഞാൻ മറുപടി കൊടുക്കണം. തല കുനിച്ച് അപമാനിതയായിട്ട് ഞാൻ നിൽക്കണം. സച്ചേട്ടൻ എന്താ അത് മനസ്സിലാക്കാത്തതെന്ന് ചോദിച്ചു. എല്ലാവരുടെയും നോട്ടവും സംസാരവും ആയിരക്കണക്കിന് സൂചികൾ കൊണ്ട് കുത്തുന്നത് പോലെ സച്ചേട്ടാ. അപ്പൊ രേവതി, ശരി അത് വിട്ടുകളാ, ഞാൻ എൻ്റെ തെറ്റ് സമ്മതിക്കുന്നു. ദേ രേവതി, നിനക്ക് വിഷമായല്ലേ, അപ്പൊ കയ്യിൽ നിന്ന് വിട്ടോളാൻ പറഞ്ഞു രേവതി സച്ചിയോട്. ആ സമയത്ത് സച്ചി ഇങ്ങനെ വിഷമിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി മാറി നടക്കും. രേവതി എന്നിട്ട് സച്ചിയെ നോക്കിക്കൊണ്ടിങ്ങനെ നിന്നിട്ട്, ഞാനിപ്പോൾ പറഞ്ഞതൊക്കെ വെറുതെയാണെന്ന് എനിക്കറിയാം. നാളെ നേരം വെളുത്ത് കഴിയുമ്പോൾ ഞാൻ ഈ പറഞ്ഞതൊന്നും നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവില്ല. വെറുതെ സംസാരിച്ച് എൻ്റെ വായിലെ വെള്ളം വറ്റിക്കാന്നുള്ളതല്ലാതെ ഒരു പ്രയോജനമില്ലെന്നും എനിക്കറിയാമെന്നും രേവതി പറയുക. എനിക്ക് ഉറക്കം വരുന്നുണ്ട്, നിങ്ങൾക്ക് ഭക്ഷണം വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ പോയി എടുത്ത് കഴിച്ചോളാൻ പറഞ്ഞിട്ട് രേവതി അങ്ങ് കയറി കിടന്നു. രേവതി കിടന്നു കഴിഞ്ഞപ്പോൾ സച്ചി ഇങ്ങനെ രേവതിയെ തന്നെ നോക്കിക്കൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. വാ രേവതി, നമുക്ക് കഴിക്കാം രേവതി വാ എന്ന് പറയുമ്പോൾ എനിക്ക് വേണ്ട, നിങ്ങൾ ചെന്ന് കഴിക്കുക, എന്നെ ഒന്ന് ഉറങ്ങാൻ വിടുവോ എന്ന് രേവതി സച്ചിയോട് ചോദിച്ചു. എന്നിട്ട് രേവതി അവിടെ കയറി കിടന്നു. സച്ചി ആണെങ്കിൽ രേവതിയെ തന്നെ നോക്കിക്കൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുകയാണ് ഭയങ്കര സങ്കടത്തിൽ. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞു. ഇതൊക്കെ കഴിഞ്ഞു രാവിലെ ആയപ്പോഴത്തേക്കും നമ്മുടെ രേവതി വർഷയ്ക്ക് വേണ്ടി ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് നിനക്ക് വേണ്ടി ഉണ്ടാക്കിയതാണെന്നും പറഞ്ഞ് ചായ തന്നെ ആദ്യം കൊണ്ടുവന്ന് കൊടുത്തു. ആ ചായ കുടിച്ചു കഴിഞ്ഞപ്പം വാവ്, പറയാതിരിക്കാൻ വയ്യ ചേച്ചി, കോഫി സൂപ്പറായിട്ടുണ്ടെന്ന് വർഷ. എന്നും ഒരേ ടേസ്റ്റിലാണ് ഉണ്ടാക്കുന്നത്, ഷെഫായി ശ്രീകാന്തിന് പോലും ഇങ്ങനെ ഉണ്ടാക്കാൻ അറിയില്ലെന്നും ചേച്ചിയുടെ കയ്യിൽ എന്തോ മാജിക് ഉണ്ടെന്നും രേവതിയോട് ഈ വർഷ പറയുക. അത് കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ വർഷ പറഞ്ഞത് കേട്ടിങ്ങനെ എന്തൊക്കെയോ ഇതായിട്ട് ഇങ്ങനെ നിൽക്കുക നമ്മുടെ രേവതിയെ. ആ സമയം ഇന്നലെ നൈറ്റ് കുറച്ച് പ്രശ്നമായി, ചേച്ചിക്ക് നന്നായി ഫീൽ ചെയ്തിരുന്നു എന്നെനിക്ക് മനസ്സിലായി എന്ന് വർഷ രേവതിയോട് പറയുക. ആരുടെ ഭാഗത്താ തെറ്റ്, ആരുടെ ഭാഗത്താ ശരിയെന്ന് ചേച്ചിക്ക് അറിയാവുന്നതല്ലേ എന്നും വർഷ ചോദിച്ചു. ഞാനത് ചേച്ചിയോട് പറയേണ്ട കാര്യമില്ലല്ലോ എന്നും പറഞ്ഞു. പിന്നെ ആവശ്യമില്ലാതെ അദ്ദേഹം ഓരോ കാര്യങ്ങൾ പറഞ്ഞു ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെന്നൊക്കെ പറഞ്ഞ് വർഷ രേവതിയോട് കാര്യം പറഞ്ഞു കൊടുക്കുക. ചേച്ചിയുടെ എല്ലാ ദിവസവും ഇങ്ങനെയൊക്കെ തന്നെയാണല്ലേ, എങ്ങനെയാ ചേച്ചി ഇതൊക്കെ സഹിക്കുന്നതെന്ന് ഇങ്ങനെ ചോദിച്ചപ്പം രേവതി ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോകും. അപ്പൊ രേവതി ഒന്നും മിണ്ടാതെ അകത്തേക്ക് കയറി പോയ സമയത്ത് ശ്രുതി അങ്ങോട്ടേക്ക് ഇറങ്ങി വരിക. അപ്പോൾ നമ്മുടെ വർഷ ഇവിടെ ചായ കുടിച്ചോണ്ട് നിൽക്കുമായിരുന്നു. അപ്പോൾ ഗുഡ് മോർണിംഗ് വർഷ എന്നൊക്കെ പറഞ്ഞ് ശ്രുതി ഇറങ്ങി വന്നു. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി ശ്രുതിക്കുള്ള ചായയും കൊണ്ടുപോയി കൊടുത്തു. അപ്പൊ thanks എന്നും പറഞ്ഞ് ഇങ്ങനെ നമ്മുടെ ശ്രുതി ആ സമയം നമ്മുടെ രേവതിയോട് വർഷ കോഫി എടുത്തോണ്ട് വരാൻ പറഞ്ഞു. അപ്പൊ ഞാൻ പിന്നെ കുടിച്ചോളാമെന്ന് രേവതി വർഷയോട് പറഞ്ഞു. എന്നാ പിന്നെ ചേച്ചി ഇവിടെ ഇരിക്കാൻ പറഞ്ഞു. എപ്പോ നോക്കിയാലും ജോലി തന്നെയാണല്ലോ, കുറച്ച് റെസ്റ്റൊക്കെ കൊടുക്കുക ചേച്ചി ഇവിടെ ഇരിക്കാൻ പറഞ്ഞു. ശ്രുതി ഇതൊന്നും മൈൻഡ് പോലും ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ശ്രുതി അവിടെ നിന്നിരുന്ന് ഇങ്ങനെ വലിയ ആള് കളിച്ച് ചായയൊക്കെ കുടിക്കുന്നു. സമയത്ത് ശ്രുതി ചേച്ചി കോഫി നന്നായിട്ടില്ലേന്ന് ചോദിച്ചു വർഷ. അപ്പൊ ആ എന്നും ഇത് തന്നെയല്ലേ കുടിക്കുന്നത്, അപ്പോൾ എന്നാലും നന്നായിട്ടില്ലേന്ന് ചോദിച്ചു. ആ അപ്പോൾ ഒരു വിഷയം നല്ലതായ അടിക്കടി അതിനെ അപ്രിഷ്യേറ്റ് ചെയ്യണമെന്നും ചേച്ചിക്ക് കുക്കിംഗ് അറിയാവോ എന്ന് ചോദിച്ചു. ഒരളവിനൊക്കെ അറിയാം, ആ അത്രയെങ്കിലും അറിയാലോ, എനിക്ക് കുക്കിങ്ങിനെ പറ്റി സീറോ നോളജ് ആണെന്ന് വർഷ. ശ്രീകാന്ത് ഷെഫായത് എൻ്റെ ഭാഗ്യമാണെന്നൊക്കെ പറഞ്ഞ് ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. രേവതി ചേച്ചി എപ്പോഴാണ് കുക്കിംഗ് പഠിച്ചേ? അപ്പൊ ചെറുപ്പത്തിലെ തന്നെ അറിയാം, അമ്മ ചെയ്യുന്നതൊക്കെ നോക്കി പഠിച്ചതാണെന്ന് രേവതി പറയുന്നു. നിങ്ങളുടെ ഹസ്ബൻഡിന് കുക്കിംഗ് അറിയാമോ എന്ന് എനിക്കറിയില്ല, അയാൾക്ക് അറിയാവുന്ന ചില കാര്യങ്ങൾ എനിക്കറിയാം.
ദിവസവും അത് കണ്ടോണ്ടിരിക്കുകയാണല്ലോ കുടിച്ചിട്ട് വന്ന് എന്ന് പറഞ്ഞിങ്ങനെ രേവതി അപമാനിക്കുന്നതൊക്കെ കണ്ട് നമ്മുടെ ശ്രുതി നല്ല ഒന്നാന്തരമായിട്ട് സന്തോഷിച്ചിങ്ങനെ ഇരിക്കുവാണ്. ഈ രേവതി ആണെങ്കിലൊരു വിഷമത്തിൽ ഇങ്ങനെ നിൽക്കുന്നു. അപ്പൊ ശ്രുതി ചേച്ചി, ശ്രീകാന്തും നിങ്ങളുടെ ഹസ്ബൻഡും ബീർ കുടിച്ചെന്ന് പറഞ്ഞില്ലേ? ശ്രീകാന്തിനോട് ചോദിച്ചപ്പോ അന്നൊരു ദിവസം മാത്രമാ കുടിച്ചതെന്നാ പറഞ്ഞത്. നിങ്ങളുടെ ഹസ്ബൻഡിന്റെ പിന്നീട് കുടിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പം അയ്യോ ഇല്ലില്ല, ആദ്യമായും അവസാനമായും അന്നാ കുടിച്ചതെന്നാ ശ്രുതി എന്നോട് പറഞ്ഞെന്ന് പറഞ്ഞു ശ്രുതി. അപ്പോൾ ഇപ്പോഴേ കാര്യങ്ങൾ കൺട്രോളിൽ വെക്കണം ചേച്ചി, അല്ലെങ്കിൽ രേവതി ചേച്ചിയുടെ ഹസ്ബൻഡിനെ പോലെ ദിവസവും കുടിച്ചിട്ട് വരുമെന്നൊക്കെ പറഞ്ഞ് ഇവർ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പാവത്തിനിട്ട് കുത്തി വേദനിപ്പിച്ചുകൊണ്ടിരിക്കാം. ഇത് കേട്ടപ്പോൾ ചേച്ചി അത് ഞാൻ ചേച്ചിയെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞല്ല കേട്ടോ എന്നും പറഞ്ഞു വർഷം രണ്ട് പാലത്തിലും കൂടെ ഓടാൻ നോക്കുക. അപ്പൊ ശ്രദ്ധിക്കണമെന്ന് ഞാൻ ചേച്ചി ഒന്ന് സൂചിപ്പിച്ചു കൊടുത്താണെന്ന് പറയുമ്പം അയ്യോ വർഷേ ശ്രുതി കുടിക്കത്തൊന്നുമില്ല, എനിക്ക് ഇഷ്ടമല്ലാത്തതൊന്നും ശ്രുതി ചെയ്യത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി രേവതി ഇട്ട് കുത്തുക. അപ്പൊ ശ്രീകാന്തും അങ്ങനെ തന്നെയാ ചേച്ചി, ഞാൻ പറയുന്നത് എന്തും ശ്രീകാന്ത് അനുസരിക്കുമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വർഷ. അപ്പോ പക്ഷേ രേവതി ചേച്ചിയുടെ കാര്യത്തിൽ അങ്ങനെയൊന്നും അല്ലല്ലോ അല്ലേ എന്നൊക്കെ വർഷ ചോദിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ കല്യാണം കഴിയുന്നതിനെ മുന്നേ തന്നെ സച്ചേട്ടൻ കുടിക്കുമെന്ന് എന്നോട് ശ്രീകാന്ത് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ചേച്ചിയെ കുറ്റം പറയാനൊന്നും കഴിയത്തില്ലല്ലോ എന്നും പറഞ്ഞു. അപ്പൊ ശ്രുതി ചേച്ചി ഞാനും ഇപ്പോഴും കൺട്രോളിൽ വെച്ചില്ലെങ്കിൽ അവരും ചേച്ചിയുടെ ഹസ്ബൻഡിനെ പോലെ ആകുമെന്നും പറഞ്ഞുകൊണ്ട് വർഷം ഇങ്ങനെ കുത്തി പറഞ്ഞുകൊണ്ടേ ഇരിക്കുക. അപ്പോ രേവതി ചേച്ചിക്ക് കിട്ടിയ ഹസ്ബൻഡ് മുഴു കുടിയനായിപ്പോയി, ഒരു വാട്ടർ ടാങ്ക് പോലെ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കളിയാക്കുന്നു. നമ്മുടെ ഹസ്ബൻഡ്സ് ന്യൂ കാറ് പോലെയാ, നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണമെന്നും പറഞ്ഞു. അപ്പൊ അങ്ങനെ ഇവർ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യും. അപ്പോ രേവതി ചേച്ചി പെട്ടു, നമ്മൾ എസ്കേപ്പ് ആയെന്ന് പറഞ്ഞ് രണ്ടവളുമാരും കൂടി ഭയങ്കര ചില്ലായിട്ട് അങ്ങനെ ഇരിക്കുന്നു. ഇതൊക്കെ കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്ത് നമ്മുടെ രേവതി മനസ്സ് വിഷമിച്ച് അവിടെ ഇരിക്കുക. അപ്പൊ ശ്രുതിയും അതുപോലെ നമ്മുടെ വർഷയും കൂടെ ചിരിയും കളിയും ഒക്കെ ആയിട്ടിരിക്കുന്നത് കണ്ടോണ്ടാ ചന്ദ്രമതി എന്ന് പറയണ പൂതന കയറി വരുന്നത്. ആ സമയത്ത് നമ്മുടെ രേവതി അവിടെ ഇങ്ങനെ പതുക്കെ ചിരിച്ചോണ്ടിരിക്കുന്നത് ചന്ദ്രമതി കണ്ടു ഇവരുടെ അടുത്ത്. ആ സമയത്ത് നിനക്ക് അടുക്കളയിൽ പണിയൊന്നുമില്ലടീന്നും ചോദിച്ചുകൊണ്ട് ദേ കയറി വരുന്നു. ഇവരെ മൂന്നുപേരെയും ഒന്നാകാൻ വിട്ട എനിക്ക് ആപത്താണെന്നും പറഞ്ഞുകൊണ്ടാണ് ദേ ചന്ദ്രമതി പിശാച് അങ്ങോട്ടേക്ക് കയറി ചെല്ലുന്നത്. അപ്പൊ രവിയേട്ടൻ അങ്ങോട്ടേക്ക് വന്നു. രവിയേട്ടൻ ഇത് കാണുവാട്ടോ, ചന്ദ്രമതിയുടെ മോന്ത കനത്തിരിക്കുന്നതും കണ്ടു. നീ എന്താ കാണാൻ പാടില്ലാത്തത് കണ്ടതുപോലൊക്കെ ഞെട്ടിത്തെറിച്ച് നിൽക്കുന്നതെന്ന് ഇങ്ങനെ അച്ഛൻ ചോദിച്ചു. അപ്പോ ഹസ്ബൻഡ് എന്ന TV remote പോലെയാണെന്നും കൺട്രോൾ അവരുടെ കയ്യിലിരിക്കണമെന്ന് അവർ വിചാരിക്കും. അപ്പോ പിന്നെ ആ റിമോട്ടിനെ കൺട്രോൾ ചെയ്യുന്ന ബാറ്ററി പോലെ ആയിരിക്കണം നമ്മളെന്നും പറഞ്ഞുകൊണ്ട് വർഷം ഇങ്ങനെ നമ്മുടെ ശ്രുതിക്ക് പറഞ്ഞു കൊടുക്കുന്നതെല്ലാം അച്ഛനും അമ്മയും കൂടെ മാറി നിന്ന് കേൾക്കുക. അപ്പോൾ you are so smart, you are right എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിയും പറയുന്നു. ഇതൊക്കെ കേട്ടപ്പോ രവിയേട്ടൻ ചിരിക്കുന്നു. ചന്ദ്രമതി അന്തം വിട്ട് നോക്കി നിൽക്കുക. ചന്ദ്രേ വാ ഇങ്ങോട്ട് എന്നും പറഞ്ഞ് രവിയേട്ടൻ ചന്ദ്രമതിയെ വിളിച്ചോണ്ട് പോവുകയാണേ. അങ്ങനെ അവര് രണ്ടുപേരും കൂടി പുറത്തേക്ക് ഇങ്ങനെ പോരുന്ന ഈ സമയത്ത് ചന്ദ്രമതി എന്താ രവിയേട്ടാ എന്തിനാ എന്നെ വിളിപ്പിച്ചേന്ന് ചോദിച്ചു. ആ എന്തിനാ അവരെ ഇങ്ങനെ നീ ദേഷ്യത്തോടെ നോക്കി നിന്നേ, എന്താ വിഷയം എന്ന് ചോദിച്ചു. അപ്പൊ ഞാനൊരു കോഫി കുടിക്കാൻ വേണ്ടി ചെന്നതാ.
നിങ്ങളും കണ്ടല്ലോ അവർ മൂന്ന് പേരും ചിരിച്ച് ചിരിച്ചിരുന്ന് സംസാരിക്കുന്നത്. അതിനെന്താ, ഇതൊരു കാഴ്ച കാണാൻ തന്നെയല്ലേ നീ ആഗ്രഹിച്ചെന്ന് ചോദിച്ചപ്പോ ഞാൻ ആഗ്രഹിച്ചെന്നോ? ആ മൂന്ന് മക്കളുടെയും മരുമക്കളുടെയും കൂടെ സന്തോഷമായിട്ട് കഴിയണമെന്ന് നീ എപ്പോഴും പറയാറില്ലേ എന്ന് ചോദിച്ചപ്പോ എന്ന് പറഞ്ഞേക്കും അതല്ല. അപ്പൊ മൂന്ന് മരുമക്കൾ ഇപ്പൊ എത്രമാത്രം സന്തോഷത്തിലാണെന്ന് നീ കണ്ടില്ലേ എന്ന് ചോദിച്ചു. ഇനിയും നിനക്ക് യാതൊരു പേടിയുടെ ആവശ്യമില്ല എന്നും പറഞ്ഞു. അവർ മൂന്ന് പേരും നല്ല സുഹൃത്തുക്കളായി തന്നെ മുന്നോട്ട് പോട്ടെ. മാർക്കറ്റിൽ പോകുമ്പോഴും ക്ഷേത്രത്തിൽ പോകുമ്പോഴും അവർ മൂന്ന് പേരും നിന്റെ മുന്നിൽ തന്നെ ഉണ്ടാവും എന്നും പറഞ്ഞുകൊണ്ട് രവിയേട്ടൻ ഇങ്ങനെ പറയുമ്പോൾ ചന്ദ്രമതി പിന്നിലായി പോകുന്നുള്ള പേടിയിട്ട് ചന്ദ്രമതി നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.